നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ഡോക്ടർ ധനസൂരജ്. ഒരു നല്ല കൈയടി ഡോക്ടർ ധനസൂരജിന് നൽകാം. റീജിയണൽ സെന്ററായ തിരുവനന്തപുരത്ത് അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്യുന്നു. ഒരു നല്ല കൈയടി ഡോക്ടർ.
ഒരു കുടുംബത്തിൽ മൂന്ന് സഹോദരങ്ങൾക്ക് ഡോക്ടറേറ്റ്. ചേർത്തല വയലാർ വേലിക്കകത്ത് ധനഞ്ജയന്റെയും രഞ്ജിനി ദേവിയുടെയും മക്കളായ ഡോക്ടർ ധനസുമോദ്, ഡോക്ടർ ധനസൂരജ്, ഡോക്ടർ ധനസുർജിത്ത് എന്നിവരാണ് പി എച്ച് ഡി ബിരുദം കരസ്ഥമാക്കിയ സഹോദരങ്ങൾ. അപൂർവങ്ങളിൽ അപൂർവമായ നേട്ടം കൈവരിച്ച സഹോദരങ്ങളെയും അവരുടെ മാതാപിതാക്കളെയുമാണ് തണ്ടാർ സ്മാരക ട്രസ്റ്റ് അനുമോദിച്ചത്. ചേർത്തല വി ടി ഐ എം ഹാളിൽ നടന്ന അനുമോദന സമ്മേളനം കൃഷിവകുപ്പ് ഡയറക്ടറും മുൻ ആലപ്പുഴ ജില്ലാ കളക്ടറുമായ ഡോക്ടർ അദീല അബ്ദുള്ള I A S ഉദ്ഘാടനം ചെയ്തു. ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ, സുപ്രീം കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് രഞ്ജിത്ത് മാരാർ, ഹൈക്കോടതി അഭിഭാഷകൻ advocate C V Manu Wilson, special branch D Y S P V S Nawaz, Wayanad Government Engineering College retired principal doctor Anitha Ajayan എന്നിവർ പുരസ്കാരം നൽകി ആദരിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് കെ പി നടരാജൻ അധ്യക്ഷനായി. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ധനസുമോദ് മറുപടി പ്രസംഗം നടത്തി. George Pulickan, M B Shiny, P S Jyothis, T S Viswan, T Aniyappan, V P Tridip Kumar, T B Simpson, M D Saleem, professor Chandramohan, N Shibu, R Thilakappan, U G Unni, Jayalekha തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ശങ്കർദാസ് വയലാർ സ്വാഗതവും കെ പി യശോധരൻ നന്ദിയും പറഞ്ഞു.
അവരുടെ കഠിനമായ പ്രയത്നത്തിന്റെ ഒടുവിൽ സുമോദും സുരുജും സുർജിത്തും എല്ലാം അങ്ങനെ എത്തിപ്പെട്ടു. അത് ഏഹ്, അദ്ദേഹത്തിന്റെ കാലയളവിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഏഹ്, ശ്രീ ധനഞ്ജയൻ അവർക്കും രഞ്ജിനി ദേവിക്കും അത് കാണാൻ കഴിഞ്ഞു. അത് ആഘോഷിക്കാനുള്ള ഒരു നിമിഷം തന്നെയാണ് നമ്മളുടെ ജീവിതത്തിലെല്ലാം. അപ്പൊ ഇന്ന് അവധി ദിവസമായതുകൊണ്ട് സുമോദിന് സംശയം ഉണ്ടായിരുന്നു ഞാൻ വരുമെന്ന്. അപ്പൊ സുമോദിനോട് പറഞ്ഞു, ഞാൻ എന്തായാലും വരും. Because ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സന്തോഷിക്കാൻ ആഘോഷിക്കാൻ എത്തുന്നത് നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. ചിലപ്പം പല അനുമോദന യോഗങ്ങളിലും എത്തുമ്പോൾ എനിക്കെപ്പോഴും സംശയം തോന്നാറുണ്ട്. ഞാനെപ്പോഴും അതിനകത്തുനിന്ന് ബാക്ക് ഔട്ട് ചെയ്യും. കാരണം കുറേ കുട്ടികളെ പിടിച്ച് വെക്കും, സ്റ്റേജ് നിറയെ ആൾക്കാരായിരിക്കും. സ്റ്റേജിലുള്ള ആൾക്കാർക്കാണോ ആഘോഷിക്കേണ്ടത്, കുട്ടികൾക്കാണോ ആഘോഷിക്കേണ്ടത്, എനിക്ക് എപ്പോഴും ഒരു ക്ലാരിറ്റി ഉണ്ടാവാറില്ല. പക്ഷേ ഇതിനകത്ത് വളരെ ക്ലിയർ ആണ്. രണ്ട് പ്രൗഡായിട്ടുള്ള രണ്ട് പേരൻസ് ആണ്, അവരുടെ മൂന്ന് പ്രൗഡായിട്ടുള്ള മക്കളാണ്. അവരെ കണ്ടുപിടിക്കുന്ന കുറേ ആൾക്കാർ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പം എന്ത് തന്നെ വന്നാലും ഇതൊരു നല്ല സന്തോഷമുള്ള ഒരു മുഹൂർത്തം തന്നെയാണ്. എനിക്കിവിടെ കുറച്ച് ബുദ്ധിമുട്ട് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ എത്തിപ്പെടാൻ, പക്ഷെ എത്തിപ്പെട്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പല പ്രതിസന്ധികളെ നേരിട്ടിട്ടാണ്.
WIN MEDIA, Cherthala.